തലശ്ശേരി നഗരത്തിലെ പുരാതന തറവാടായ കായത്ത് റോഡിലെ കേയീസ് ബംഗ്ലാവും ഓർമ്മയിലേക്ക് മറയുന്നു. താമസിക്കാൻ ആളില്ലാത്തതിനാൽ എട്ട് വർഷം മുമ്പ് വിൽപ്പന നടത്തിയ ബംഗ്ലാവ് പൊളിച്ചു മാറ്റാൻ തുടങ്ങി. മൂന്നാഴ്ച മുമ്പാണ് പ്രവൃത്തി തുടങ്ങിയത്. ബംഗ്ലാവിന്റെ മേൽക്കൂര പൊളിച്ചു. കട്ടിളയടക്കമുള്ള മര ഉരുപ്പടികൾ ഏതാണ്ട് ഇളക്കിയെടുത്തു. പൊളിക്കാനുള്ള പ്രവൃത്തി പൂർത്തിയാക്കാൻ ഇനിയും ആഴ്ചകളെടുക്കും. നഗരത്തിലെ പുരാതന തറവാടുകളിൽ ഏറെ പഴക്കമുള്ളതാണ് കേയീസ് ബംഗ്ലാവ്. എൺപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ബംഗ്ലാവിൽ പന്ത്രണ്ട് കിടപ്പുമുറികളുണ്ട്. മുകളിലത്തെ നിലയിലും താഴത്തെ നിലയിലുമായി രണ്ടടുക്കള, രണ്ട് കാർഷെഡ്, വിറകുപുര, വളർത്തുമൃഗങ്ങൾക്കുള്ള സൗകര്യം എന്നിവയുമുണ്ട്. മക്കളുടെ മരണശേഷം മക്കളുടെ മക്കളായ ഇരുപത്തൊന്ന് അവകാശികളാണ് ബംഗ്ലാവിനുണ്ടായിരുന്നത്. പത്തൊമ്പത് ആളുകൾ താമസം മാറ്റിയതോടെ താമസിക്കാൻ രണ്ടുപേർ മാത്രമായി. ഒടുവിൽ ബംഗ്ലാവ് വിൽപ്പന നടത്തുകയായിരുന്നു. ബംഗ്ലാവിനോട് ചേർന്ന് എഴുപത് സെന്റ് ഭൂമിയുണ്ട്. തലശ്ശേരിയിലെ പഴയ മുസ്ലിം തറവാടുകളിൽ ടി സി മുക്കിലെ മാളിയക്കൽ, സ്റ്റേഡിയം കോർണറിലെ ബംഗ്ലാ എന്നിവയടക്കം വിരലിലെണ്ണാവുന്ന മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. കേയീസ് ബംഗ്ലാവിന് രാഷ്ട്രീയത്തിലും പറയാൻ കഥകളേറെയുണ്ട്. സംസ്ഥാന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഒത്തുകൂടിയതാണ് കേയീസ് ബംഗ്ലാവ്. Kerala രാഷ്ട്രീയത്തിന് തലശ്ശേരിയുടെ സംഭാവനയായ സി കെ പി ചെറിയ മമ്മുക്കൈ ഇവിടെയാണ് താമസിച്ചത്. ബ്രിട്ടീഷ് സർക്കാരിന്റെ ഖാൻപട്ട ലഭിച്ച ഖാൻ ബഹദൂർ വലിയ മമ്മുക്കൈ തന്റെ അഞ്ചു മക്കൾക്ക് നിർമ്മിച്ചതാണ് ഈ ബംഗ്ലാവ്. മുസ്ലിം ലീഗ് ഉൾപ്പെട്ട മുന്നണിക്ക് ആദ്യമായി ഭരണം ലഭിച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ ബംഗ്ലാവ് സംസ്ഥാന നേതാക്കളുടെ പ്രവർത്തന കേന്ദ്രമായി. തലശ്ശേരി കലാപകാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന C Achutha Menon, K Karunakaran, Bafaqi Thangal, C H Muhammad Koya, N E Balaram എന്നിവർ സ്ഥിരമായി ബംഗ്ലാവിൽ വന്നുപോയിക്കൊണ്ടിരുന്നു. സമാധാന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകാൻ മന്ത്രിമാർ ക്യാമ്പ് ചെയ്തപ്പോൾ മന്ത്രിമാരുടെ ആസ്ഥാനമായി ബംഗ്ലാവ് മാറി. അഖിലേന്ത്യാ മുസ്ലിം ലീഗ് രൂപം കൊണ്ടപ്പോൾ ഓഫീസായി. മുഖ്യമന്ത്രിയായിരുന്ന E M S, A K G എന്നിവർ പലതവണ ബംഗ്ലാവിലെത്തി. എ കെ ജിയും ചെറിയ മമ്മുക്കയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ അടയാളമാണ് തലശ്ശേരി എം ജി റോഡിലെ ഇന്ത്യൻ കോഫി ഹൗസ് കെട്ടിടം. എ കെ ജിയുമായുള്ള സൗഹൃദമാണ് കോഫി ഹൗസിന് സ്ഥലം നൽകാൻ മമ്മുക്കയെ പ്രേരിപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കെ ജി മാരാർ, കെ ചന്ദ്രശേഖരൻ, അരങ്ങിൽ ശ്രീധരൻ എന്നിവർ ഇവിടെ നിത്യസന്ദർശകരായിരുന്നു. ചെറിയ മമ്മുക്കൈ നോമ്പിന് നൂറുകണക്കിന് ആളുകളെ ക്ഷണിച്ച് നോമ്പ് തുറ നടത്തിയതും പഴമക്കാരുടെ ഓർമ്മയിലുണ്ട്. ബാഫഖി തങ്ങളുടെ മരണശേഷമുള്ള ആൽബം കാണാൻ ആഴ്ചകളോളം ആളുകൾ ബംഗ്ലാവിലെത്തി. മക്കയിൽ മരിച്ച ബാഫഖി തങ്ങളുടെ മരണാനന്തര ചടങ്ങുകളുടെ ഫോട്ടോ ആൽബം ചെറിയ മമ്മുക്കയാണ് തലശ്ശേരിയിൽ കൊണ്ടുവന്നത്. ബേബി ജോൺ, ടി വി തോമസ് എന്നിവരും വിശേഷ ചടങ്ങുകളിൽ ബംഗ്ലാവിലെത്തി. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ തലശ്ശേരി മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥി എം ബി അരവിന്ദാക്ഷന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായും ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി പറമ്പിലിന്റെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസായും കേയീസ് ബംഗ്ലാവ് പ്രവർത്തിച്ചു. വ്യവസായി പൊട്ടങ്കണ്ടി അബ്ദുള്ള ഉൾപ്പെടെയുള്ളവരാണ് ബംഗ്ലാവ് വിലക്കെടുത്തത്. കോഴിക്കോട് നിന്നെത്തിയ തൊഴിലാളികളാണ് ബംഗ്ലാവ് പൊളിക്കുന്നത്.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. Euroleap Immigration Consultancy, Kannur, Thrissur and Kollam.